നമസ്കാരം. ഇന്ന് കടലാസിന്റെ കണ്ടുപിടുത്തത്തെ പറ്റിയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കടലാസില്ലാത്ത ഒരു ലോകം നമുക്കുണ്ടായിരുന്നു. കല്ലുകളിലും കളിമൺ പലകകളിലും അറിവ് കോറിയിട്ട ഒരു കാലം. ചൈനക്കാരാണ് കടലാസ് കണ്ടുപിടിച്ചത്. BC 2-ാം നൂറ്റാണ്ടിൽ ചൈനയിൽ നിന്ന് കടലാസിന്റെ കണ്ടുപിടുത്തം ആരംഭിച്ചു. തുടർന്ന് അത് മറ്റ് സ്ഥലങ്ങളിലേക്കും വ്യാപിച്ചു. ഹാൻ രാജവംശത്തിന്റെ ഭരണകാലത്താണ് AD 105-ലാണ് ചൈനയിൽ കടലാസ് നിർമ്മാണം ആരംഭിച്ചത്. മരങ്ങളുടെ തൊലിയും ചണത്തിന്റെ നാരും പഴയ തുണിയുമെല്ലാം ഉപയോഗിച്ചാണ് ഒരിനം കടലാസിന്റെ നിർമ്മാണം ചൈനയിൽ നടത്തിയത്. AD 610-ൽ കടലാസ് നിർമ്മാണം ജപ്പാനിലും ആരംഭിച്ചു. അവർ ചൈനക്കാരിൽ നിന്നാണ് ഈ അറിവ് നേടിയത്. അത് കഴിഞ്ഞ് അറബികളും കടലാസുണ്ടാക്കാൻ തുടങ്ങി. അറബ് പ്രദേശങ്ങളിൽ അങ്ങനെ കടലാസ് നിർമ്മാണം വികസിച്ചു. ഏഷ്യയിൽ നിന്നാണ് കടലാസ് നിർമ്മാണം യൂറോപ്പിലെത്തിയത്. 13-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ആദ്യത്തെ കടലാസ് നിർമ്മാണശാല സ്ഥാപിച്ചു. ഇംഗ്ലണ്ടിൽ ആദ്യമായി കടലാസുണ്ടാക്കിയത് ജോൺ ടേറ്റ് ആണ്. 15-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം അത് ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ കടലാസ് നിർമ്മാണശാലയിൽ പലതരം കടലാസുകൾ നിർമ്മിക്കപ്പെട്ടു. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്താണ് അമേരിക്കയിൽ ആദ്യം കടലാസ് എത്തിയത്. ആദ്യത്തെ കടലാസ് നിർമ്മാണശാല അമേരിക്കയിൽ ആരംഭിച്ചത് 1690-ലാണ്. നമ്മുടെ കേരളത്തിൽ പനയോലയിലും മറ്റും അക്ഷരങ്ങൾ എഴുതി ഗ്രന്ഥങ്ങളായി സൂക്ഷിച്ചിരുന്നു. താളിയോല ഗ്രന്ഥങ്ങളെന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. ഗുട്ടൻബർഗ് 1450-ൽ അച്ചടി യന്ത്രം കണ്ടുപിടിച്ചതോടുകൂടി കടലാസിന്റെ നിർമ്മാണം വ്യാപകമായി. കടലാസിന് പേപ്പർ എന്ന പേര് കിട്ടുന്നത് ലാറ്റിൻ ഭാഷയിലെ പാപ്പിറസ് എന്ന വാക്കിൽ നിന്നാണ്. പാപ്പിറസ് ചെടിയിൽ നിന്ന് കടലാസ് പോലെ കട്ടിയുള്ള വസ്തു ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്പിലും നിർമ്മിച്ചിരുന്നു. പുരാതന ഈജിപ്തും മെഡിറ്ററേനിയൻ പ്രദേശത്തും ഈ രീതിയിൽ അതിന് തുടക്കം കുറിച്ചു. ചെടിയുടെയും മരങ്ങളുടെയും നാരിൽ നിന്ന് പേപ്പർ നിർമ്മാണം ലോകമെങ്ങും വൻ പ്രചാരം നേടി. പേപ്പറിന്റെ ഉപയോഗം ഇന്ന് വൻതോതിൽ വർദ്ധിച്ചപ്പോൾ മരങ്ങളുടെ നാശം വനനശീകരണത്തിന് കാരണമാവുകയും ചെയ്തു. ഇത് പേപ്പർ എന്ന ആ മനുഷ്യന്റെ വികസനത്തിന്റെ വളർച്ചയുടെ ഒരു കഥയാണ് ഇതിലൂടെ നിങ്ങളുമായി പങ്കുവച്ചത്. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.